എല്ലാവർക്കും ACHUS HEAVENിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് മൂന്ന് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. മുഹമ്മദ് ഫർഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റ് കിട്ടിയത്. അതുപോലെ തന്നെ ലേഖ, അതുപോലെ തന്നെ റാണി എന്ന് പറഞ്ഞ മൂന്ന് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അതുപോലെ തന്നെ ഒരു കുട്ടി കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സ്പീഡ് പോസ്റ്റ് ലേറ്റ് ആവണു എന്നുള്ള കാര്യം. നമ്മൾ സ്പീഡ് പോസ്റ്റ് ആണ് കേട്ടോ അയക്കണത്. അപ്പൊ അങ്ങനെ അധികം ഡിലേ വരുന്ന കംപ്ലൈന്റുകൾ വരാറില്ല. പിന്നെ ഡി ടി ഡി സി വേണം അയക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി ആയിട്ട് നമ്മൾ അയക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റിനും അയക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. പെട്ടെന്ന് അർജന്റൊക്കെ ആയിട്ട് ആവശ്യമുള്ളവർക്ക് ഡി ടി ഡി സി നമ്മൾ അയക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ആയാലും സ്റ്റോൺ വർക്ക് ആയാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. സെയിം മോഡലാണ്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. രണ്ട് കളറും നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വെറൈറ്റി കളറൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. വന്നേക്കണത് ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം നല്ല മാറ്റിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. വെറൈറ്റി അല്ലേ, ഡിസൈൻ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സൈഡിലും ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ കണ്ട ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ കൈച്ചെയിനായിട്ട് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. റെങ്കോണ ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ, നമുക്കൊരു സുഖമായിട്ടൊരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്, കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കളർ, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ മോഡല് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോതിരാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണതല്ല, സാധാരണ നോർമലായിട്ടുള്ള അളവ് വരുന്ന മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. രക്ഷയില്ല കേട്ടോ, നല്ല ഗോൾഡ് പോലെ തോന്നണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. പക്ഷെ കളർ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും നേരിട്ട് കണ്ടാലാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, നല്ല സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ മാലയാണ് കേട്ടോ. ലെയർ മാലയാണ് വന്നേക്കണത്. മൂന്ന് ലെയറിലുള്ള പേളിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് ലെയർ പോലത്തെ ഒരു ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്.
സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം മോഡലാണ്, കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. മൂന്ന് ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വി ചെയിനില്ലേ, അതുപോലത്തെ മോഡലാണ് കേട്ടോ ചെയിൻ വന്നേക്കണത്. നമുക്ക് സുഖമായിട്ട് ഒരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. മുകളിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വി ചെയിൻ വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, ഹാങ്ങിങ് ആയിട്ട് ഓരോ ലോക്കറ്റിനും ഓരോ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെയിൻ്റെ ഡിസൈനും വ്യത്യാസം വരുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് മാറ്റിയിടണം, ഏത് ചെയിനാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാറ്റിയിട്ട് സെറ്റ് ചെയ്തും തരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ടൈപ്പ് ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. ഒരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുണ്ട്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ മുകളിലേക്ക്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി മോതിരാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അത്യാവശ്യം ഹെവി ആയിട്ട് തോന്നിക്കുന്ന ഒരു മോഡലിലാണ് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നേക്കണത് അതിന്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈനൊക്കെ സെയിം ആണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.